അപ്പൊ ഞാൻ ഞാൻ ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു പ്രഗ്നൻസി ടൈമിൽ.
ഉം.
എന്തുവാന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഡ്രൈവിങ്ങിന് കാർ ഓടിക്കാൻ ലൈസൻസ് ഒക്കെ ഉണ്ടെങ്കിലും എനിക്ക് ഭയങ്കര പേടിയായിരുന്നു.
പേടി.
അപ്പൊ എനിക്ക് ഓടിച്ച് പഠിക്കാൻ വേണ്ടി, ഞാനും എൻ്റെ പപ്പയ്ക്ക് ഓടിച്ച് പഠിക്കാൻ വേണ്ടി വിനു ഒരു സെന്ന് സെക്കൻഡ് ഹാൻഡ് എടുത്ത് തന്നു. അത് അവിടെ ഇവിടെയൊക്കെ പൊട്ടി പൊളിഞ്ഞിരിക്കുക. എന്നാലും അതെനിക്ക് ഓടിക്കാൻ പേടിയാ, എവിടെയെങ്കിലും ഇടിച്ചാലോ എന്ന് ഓർത്ത് എടുക്കത്തേ ഇല്ലായിരുന്നു.
ഓ ഉം.
പക്ഷെ പ്രഗ്നന്റ് ആയി ഒരു നാലാം മാസം കഴിഞ്ഞപ്പോ തൊട്ട് എനിക്ക് വണ്ടി ഓടിക്കണം,
ആഹ്.
അതല്ല, ചെറുക്കൻ ചെറുക്കൻ വയറ്റിൽ കയറിയ ശേഷം ഒടുക്കത്തെ ധൈര്യമാണ് നീ ഇയാൾക്ക്.
ഭയങ്കര ഒരു ധൈര്യമായിരുന്നു. എന്നിട്ട് പുതിയ കാർ എടുത്തു തന്നു എനിക്ക്, ഓട്ടോമാറ്റിക്. പുതിയ കാർ കൊണ്ടങ്ങ് പോവുക. അപ്പൊ എനിക്ക് പേടിയില്ല, ഇത് ഇടിക്കോ ഇല്ല, എന്ത് പറ്റിയെന്നറിയില്ല, ധൈര്യമായിരുന്നു എനിക്ക്.
ആഹ്.
ദൈവം സഹായിച്ച് വോമിറ്റിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉണ്ട്.
സോ ഡാൻസ് കളി, ട്രിപ്പ്, അത് ഇതൊക്കെ ആയിട്ട് ഭയങ്കര ആക്റ്റീവായിരുന്നു. ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഹാപ്പി ആയിട്ടിരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഭയങ്കര ആക്റ്റീവായിട്ടപ്പോൾ ഞാൻ ഡാൻസ് റീൽസ് ചെയ്യുന്നു. പണ്ട് ഞാൻ ഡാൻസ് ചെയ്യും റീൽസ്, ഇപ്പോഴും ഞാൻ അത് തന്നെ ചെയ്യുന്നു.
ശരി.
അല്ലാതെ ഗർഭിണി ആയതിനു ശേഷം ഞാൻ ഡാൻസ് ചെയ്യാൻ തുടങ്ങിയ ആളല്ല, നേരത്തെ ചെയ്യുമായിരുന്നു.
ചെയ്യുന്നല്ല. ഉം.
അപ്പോൾ ഡോക്ടറോട് ചോദിച്ചിട്ട് എല്ലാ മന്തും നമുക്ക് സ്കാനിങ് ഉണ്ട്, വീടിന്റെ തൊട്ടടുത്താണ് ഹോസ്പിറ്റൽ. സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് ഓക്കെയാണ്, നമ്മൾ ആക്റ്റീവായിട്ടിരുന്ന അത്രയും കുറച്ച് നമുക്ക് പെയിൻ ഒക്കെ വരത്തുള്ളൂ. അങ്ങനത്തെ ഇതിൽ എക്സസൈസ് ചെയ്യുന്ന പോലെ ഞാൻ ഡാൻസ് ഒക്കെ ചെയ്യുക, ഹാപ്പി ആവും.
ആ മൈൻഡ് നല്ല ഹാപ്പി ആയിരിക്കും.
നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷമായിരിക്കുമല്ലോ.
ചെയ്യാ ആ സമയത്ത്. ഉം.
അപ്പോൾ ഈ ചില ആൾക്കാരുടെ കൺസെപ്റ്റ് ഗർഭിണിയായാൽ നമ്മൾ അടങ്ങി ഒതുങ്ങിയിരിക്കണം, ഈ തുണിയൊക്കെ മടക്കി അടക്കി ഒതുക്കി വെക്കത്തില്ല അലമാരിക്കകത്ത്, അതുപോലെ ഇരിക്കണം.
ഉം. ഉം.
ചില ആളുകൾക്ക് ഹെൽത്ത് ഭയങ്കര പ്രശ്നമായിരിക്കും, അവർ ബെഡ് റെസ്റ്റ് തന്നെ എടുക്കണം.
ഉം. ഇരിക്കണം.
അപ്പോൾ ഒരാൾ ഇങ്ങനെ കിടന്ന് തുള്ളുന്നു എന്ന് പറയുമ്പോൾ ആ, ആ പെണ്ണ് ഗർഭിണിയായിട്ട് തുള്ളുന്നു, നീ എന്തിങ്ങനെ ഇരിക്കുന്നത് എന്ന് ചോദിക്കാൻ പാടില്ല. കാരണം രണ്ടുപേരുടെ ഹെൽത്ത് കണ്ടീഷനും ഡിഫറെന്റ് ആണ്.
ആഹ്.
അല്ലെങ്കിൽ എൻ്റെ ഭാര്യ അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നു പ്രഗ്നന്റ് ആവുമ്പോൾ, നീ എന്തുവാ തുള്ളുന്നേ, അതെന്നോട് ചോദിക്കാൻ പാടില്ല. ഞാൻ ഓക്കെയാണ്, എനിക്ക് തുള്ളാം, നിങ്ങളുടെ ഭാര്യയ്ക്ക് ബെഡ് റെസ്റ്റ് പറഞ്ഞാൽ അത് അങ്ങനെ ഇരിക്കണം.
ഉം. ഉം.
അപ്പൊ കുറെ പേര് ഈ പെണ്ണ് പ്രഗ്നന്റ് അല്ല, ഈ പെണ്ണ് വെറുതെ കിടന്ന് തുള്ളുവാ, റീച്ചിന് വേണ്ടിയാ.